ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ഓട്സ് പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓട്സ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കപ്പ് ഓട്സ് എടുക്കാം. നമുക്കിതിനൊരു ഗ്ലാസ് ഓട്സ് എടുക്കാം. ഒരു 1.5 ഗ്ലാസ് എടുക്കാം. അപ്പോൾ നമ്മളൊരു 1.5 ഗ്ലാസ് ഓട്സ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു മിക്സിയിൽ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ഓട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് ഒന്ന് തരിതരിപ്പ് മാതിരി പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നമുക്കിതിന്ന് ഒരു ടീസ്പൂണ് പൊടി മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക് ആവശ്യമുള്ള. നമുക്കിത് കുഴച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് നമുക്കിത് കുഴച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് കുഴയണം കേട്ടോ. നമ്മൾ പുട്ടിൻ്റെ പൊടി കുഴക്കണ മാതിരിയല്ല കേട്ടോ. ഓട്സ് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ ഇത്തിരി ആയിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്കൊരു 15-20 മിനിറ്റ് ഇത് വെക്കാം. 15 മിനിറ്റ് എന്തായാലും വെക്കണം. 10-20 മിനിറ്റ് വെക്കാം നമുക്ക്. ഇപ്പൊ ഒരു 15 മിനിറ്റ് ആയിട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതിങ്ങനെ ഒട്ടി പിടിച്ച മാതിരി ഇരിക്കണേ. അപ്പൊ ഇതൊക്കെ ഒന്ന് വിടർത്തി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വീണ്ടും ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഈ പൊടി കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ച പൊടി ഒരു ടീസ്പൂണ് അത് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നമുക്ക് കറക്കിയെടുക്കുക. അത് നമ്മളിത് കറക്കിയെടുത്തു. ദേ അപ്പൊ നമ്മൾ 1 ടീസ്പൂൺ പൊടിയാണ് ഇതിൽ നമ്മൾ പൊടിച്ചു വെച്ചേന്ന് ഇട്ടത്. അത് പോരായിരുന്നു, ഞാനൊരു 2-3 ടീസ്പൂൺ പൊടി ഇട്ടു കേട്ടോ. ഇനി പുട്ടുണ്ടാക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുക്കുക, പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ ചിരട്ടപ്പുട്ടിലും കൂടി ഉണ്ടാക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുക, ഇതിൽ പൊടി നിറച്ച് കൊടുക്കുക. നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് 1 ടീസ്പൂണ് ഇട്ടിട്ട് അത് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഓട്സ് പൊടിച്ചിട്ട് ഇതിന്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പൊ ഒരു ടീസ്പൂണ് പൊടി നമ്മൾ ചേർത്തി, അത് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓട്സ് കൂടി മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തിട്ട് ഈ മാവിന്റെ കൂടെ ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇപ്പം എനിക്കൊരു ടീസ്പൂൺ ഇട്ടിട്ട് അത് ശരിയായില്ല. ഇപ്പം ഞാൻ കുറച്ചും കൂടിയും പൊടി അങ്ങനെ ഇട്ട് കറക്കിയെടുക്കുക ചെയ്തത്. നമുക്കിത് അടച്ച് എടുക്കാം. നമുക്ക് ഓട്സ് പുട്ട് എടുക്കാം. അപ്പം നമ്മുടെ പുട്ട് നമ്മളെടുക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഓട്സ് പുട്ട്. ഓട്സ് പുട്ട് ഇതാണ്. നമുക്ക് കടലക്കറിയും കൂടി ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓട്സ് പുട്ട് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ കടലക്കറി ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിരട്ടപ്പുട്ടിലുണ്ടാക്കിയതാണ്.